സങ്കീർത്തനം നൂറ്റി നാൽപ്പത്തഞ്ചിന്റെ പതിനാല് ഇങ്ങനെ വായിക്കുന്നു: വീഴുന്നവരെയൊക്കെയും യഹോവ താങ്ങുന്നു, കുനിഞ്ഞിരിക്കുന്നവരെയൊക്കെയും അവൻ നിവർത്തുന്നു. ഇന്ന് പകലിൽ എന്നെ കേൾക്കുന്ന ദൈവ പൈതലേ, നിങ്ങൾ ഏതെങ്കിലും പരാജയത്തിന്റെ അനുഭവത്തിൽ കൂടെ കടന്നു പോകുന്ന വ്യക്തിയാണെങ്കിൽ പരിശുദ്ധാത്മാവ് ഇന്ന് പകലിൽ നിങ്ങളോട് സംസാരിക്കുന്നു. നിങ്ങൾ തോറ്റുപോകത്തില്ല, നിങ്ങൾ പരാജയപ്പെട്ടു പോകത്തില്ല. നിങ്ങൾ ഇന്ന് പകലിൽ ക്രിസ്തുയേശുവിൽ ഒരു പൂർണ്ണ ജയാളിയാകുവാൻ പോകുന്നു. എത്ര പേര് വിശ്വസിക്കുന്നു? വിശ്വസിക്കുന്നവർ കരങ്ങളുയർത്തി ആയിരിക്കുന്ന ഇരിപ്പിടത്തിൽ നിന്ന് ഒരു നല്ല ആമേൻ പറഞ്ഞാട്ടെ. കർത്താവിൻ്റെ വചനം പറയുന്നു, വീഴുന്നവരെയൊക്കെയും യഹോവ താങ്ങുന്നു. അതെ, വീഴുന്നവരെ താങ്ങുന്ന ദൈവം, പരാജയപ്പെടുന്നവരെ പരാജയപ്പെട്ടിരിക്കുന്നവരെ താങ്ങുന്ന ഒരു ദൈവം, കുനിഞ്ഞി ഇരിക്കുന്നവരെ നിവർത്തുന്ന ഒരു ദൈവം. അത് നമ്മുടെ ദൈവം യഹോവയായ നിസിയാകുന്നു. യഹോവ നിസിയാകുന്നു നമ്മുടെ ദൈവം. അവൻ ജയക്കൊടിയാകുന്നു. അവൻ നമുക്ക് ജയം തന്നിരിക്കും. നമ്മുടെ പരാജയത്തിൻ്റെ അനുഭവത്തെ അവൻ മാറ്റിയിരിക്കും. എത്ര പേര് വിശ്വസിക്കുന്നു? അവൻ അസാധ്യമായിട്ട് യാ യാതൊന്നുമില്ല. നിങ്ങളുടെ തോൽവികളെ മാറ്റുവാൻ കഴിയുന്ന ഒരു ദൈവത്തെ അത്രേ ഞാനും നിങ്ങളും ഇന്ന് പകലിൽ വിളിച്ചാരാധിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിൽ ഒരു പത്രലേഖകൻ ആ ശാസ്ത്രജ്ഞനായ തോമസ് ആൽവ എഡിസനോട് ഇങ്ങനെ ചോദിച്ചു, നിങ്ങൾ ഈ ബൾബ് കണ്ടുപിടിക്കുന്നതിന് മുമ്പേ ആയിരം പ്രാവശ്യം നിങ്ങളുടെ കണ്ടുപിടുത്തത്തിൽ നിങ്ങൾ തോറ്റുപോയല്ലോ. അതിന് തോമസ് ആൽവ എഡിസൺ ഉത്തരം പറഞ്ഞത് ഇങ്ങനെയാകുന്നു: ഞാൻ ആയിരം പ്രാവശ്യം തോറ്റതല്ല, ആയിരം പ്രാവശ്യം എൻ്റെ വിജയത്തിൻ്റെ, എൻ്റെ കണ്ടുപിടുത്തത്തിൻ്റെ ആ പടവുകളിലേക്ക് ഞാൻ കയറിപ്പോവുകയായിരുന്നു. അതെ, ആ തോൽവിയെ ആ ശാസ്ത്രജ്ഞൻ എങ്ങനെ അഭിമുഖീകരിച്ചെന്ന് ഇന്ന് പകലിൽ നോക്കിയാട്ടെ. അദ്ദേഹത്തിൻ്റെ ഫേമസ് കോട്ടെന്ന് പറയുന്നത് ഇതാകുന്നു: ഞാൻ തോറ്റിട്ടില്ല, ഞാൻ പരാജയപ്പെട്ടിട്ടില്ല, പ്രവർത്തിക്കാത്ത പതിനായിരം വഴികൾ ഞാൻ കണ്ടെത്തി. അതായിരുന്നു അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ ഫേമസ് കോട്ടുകളിൽ ഒന്ന്. അത് ദൈവ നമ്മൾ ഒരു പേ ഒരു മേഖലകളിൽ മേലും നമ്മൾ ഗിവപ്പായി പോകരുത്, നമ്മൾ തളർന്നു പോകരുത്. ഏതെങ്കിലും ഒരു ഫെയിൽ, ഒരു തോൽവി കണ്ട് തളർന്നിരിക്കേണ്ടവരല്ല. അതിൽ തളർന്നിരുന്നു കഴിഞ്ഞാൽ മാത്രമാണ് നമ്മൾ തോറ്റവരായി പോകുന്നത്. ഒരു കഴുകനെ പോലെ നിങ്ങളുടെ തോൽവികളെ മറന്ന് ചിറകടിച്ചൊന്ന് ഉയരാമെങ്കിൽ നിങ്ങൾ ജയാളികളാകുന്നു. നിങ്ങളുടെ അവസ്ഥ, നിങ്ങളിപ്പോൾ കടന്നു പോകുന്ന അവസ്ഥ, ഹാലലിയ, പുറമേയുള്ളവർ തോൽവി എന്ന് പറഞ്ഞിരുന്നാൽ തന്നെയും ഹാലലിയ, നിങ്ങൾ ഏറ്റെടുത്തെങ്കിൽ മാത്രമേ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു തോൽവിയായി തീരത്തുള്ളൂ. നിങ്ങൾ മറന്ന് ഒരു കഴുകനെ പോലെ ചിറകടിച്ചുയരാമെങ്കിൽ നിങ്ങൾ തോറ്റ വ്യക്തിയല്ല.
ഇന്ന് പകലിൽ ലോകപ്രകാരമുള്ളൊരു ശാസ്ത്രജ്ഞനായ തോമസ് ആൽവ എഡിസൺ പിന്മാറിയിരുന്നെങ്കിൽ ബൾബ് കണ്ടുപിടിക്കുവാൻ സാധിക്കത്തില്ലായിരുന്നു. അതെ, നിങ്ങൾ ഏത് മേഖലകളിൽ മേൽ തോക്കണമെങ്കിലും നിങ്ങൾ ചിന്തിക്കണം, നിങ്ങൾ വിചാരിക്കണം. അത് യഹോവയായ ദൈവം നിങ്ങളെപ്പറ്റി അങ്ങനെ ചിന്തിക്കുന്നില്ല. നിങ്ങളുടെ അടുത്ത കാൽച്ചൂട് വെച്ചാട്ടെ, നിങ്ങളുടെ പക്കൽ യഹോവയായ ദൈവം ജയം നൽകിയിട്ടുണ്ട്. യോശുവയും കൂടെയുള്ളവരും എത്ര പ്രാവശ്യം നടന്നിട്ടാ യെരിഹോനെ പൊളിച്ചത്? ഒന്നാം പ്രാവശ്യം എന്തെങ്കിലും സംഭവിച്ചോ? രണ്ടാം പ്രാവശ്യം എന്തെങ്കിലും സംഭവിച്ചോ? മൂന്നാം പ്രാവശ്യം, നാലാം പ്രാവശ്യം, അഞ്ചാം പ്രാവശ്യം, ആറാം പ്രാവശ്യം തോറ്റു പിന്മാറിയോ അവര്? ഇല്ല, അവർ കർത്താവിൻ്റെ വചനമനുസരിച്ചു. തോറ്റു പിന്മാറാൻ അവർക്ക് മനസ്സില്ലായിരുന്നു. ദൈവത്തിൻ്റെ കൽപ്പനയ്ക്ക് അവർ മറുതലിച്ച് നിന്നില്ല. ദൈവത്തിൻ്റെ ശബ്ദത്തിന് അവർ മറുതലിച്ച് നിന്നില്ല. യോശുവയും കൂടെയുള്ളവരും യോശുവയുടെ കൽപ്പന കേട്ട് ഏഴാം ദിവസം ഏഴ് പ്രാവശ്യം യെരിഹോ മതിലിനെ ചുറ്റി. ആമേൻ, സ്തോത്രം. കാഹളമൂതി. ഹല്ലേലൂയ. യെരിഹോ പൊളിഞ്ഞു. അങ്ങനെയെങ്കിൽ ഇന്ന് നിങ്ങളുടെ ചില പരാജയങ്ങൾ യെരിഹോ മതിൽ പോലെ ഇന്ന് പകലിൽ നിങ്ങൾക്ക് മുമ്പിൽ പൊളിയുവാൻ പോവുകയാണ്, പൊളിയുവാൻ പോവുകയാണ്. എത്ര പേര് വിശ്വസിക്കുന്നു? സ്വർഗത്തിലെ ദൈവം ചില പുതുവഴികളെ, ചില ജയങ്ങളെ നിങ്ങളുടെ കരങ്ങളിലേക്ക് സ്വർഗത്തിലെ ദൈവം ഏൽപ്പിച്ചു തരാൻ പോവുകയാണ്. എത്ര പേര് വിശ്വസിക്കുന്നു? അവൻ അസാധ്യമായിട്ട് യാതൊന്നുമില്ല. അവൻ അത്ഭുതങ്ങളുടെ ദൈവമാ. നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്ന പ്രതിസന്ധി എത്ര വലിയ യെരിഹോ മതിലായിരുന്നാലും, യെരിഹോ മതിൽ പോലെയുള്ള വിഷയങ്ങളായിരുന്നാലും, സ്വർഗത്തിലെ ദൈവം ഇന്ന് പകലിൽ വിജയത്തെ കൽപ്പിച്ചാക്കുവാൻ പോകുന്നു. നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്ന പ്രതിസന്ധികൾ പൊളിഞ്ഞു മാറുവാൻ പോകുന്നു, പൊളിഞ്ഞു മാറുവാൻ പോകുന്നു. വിശ്വസിച്ചാട്ടെ. കണ്ണുകൾ അടയ്ക്കാൻ നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവെ, നൽകി തന്ന അനുഗ്രഹിക്കപ്പെട്ട വചനത്തിനായിട്ട് നന്ദി. ഇന്ന് പകലിൽ അടിയനെ കേട്ടുകൊണ്ടിരിക്കുന്ന ആരെങ്കിലും ഏതെങ്കിലും മേഖലകളിൽ മേൽ തോൽവിയിലായിരിക്കുന്നെങ്കിൽ, പ്രതിസന്ധിയിലായിരിക്കുന്നെങ്കിൽ, ജീവിതം മടുത്തു എന്ന് പറഞ്ഞിരിക്കുന്ന ഏതെങ്കിലും വ്യക്തികൾ എന്നെ കേൾ കേട്ടുകൊണ്ടിരിക്കുന്നെങ്കിൽ, സ്വർഗത്തിലെ ദൈവത്തിൻ്റെ പരിശുദ്ധിയാത്മാവ് ഇന്ന് പകലിൽ അവരോട് ഇടപെട്ട് അവരുടെ തോൽവികളെ ഇന്ന് പകലിൽ വിജയങ്ങളാക്കി മാറ്റുന്ന ഒരു പ്രഭാതമാക്കി ദൈവം തീർത്തതിനായിട്ട് വിശ്വാസത്തോടെ നന്ദി പറയുന്നു. കർത്താവെ, ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഇവർ ഇന്ന് പകലിൽ അഭിമുഖീകരിച്ചിരിക്കുന്ന തോൽവികൾ ജയത്തിൻ്റെ പടവുകളായി മാറട്ടെ, ജയത്തിൻ്റെ പടവുകളായി മാറട്ടെ. അവർ വിജയക്കൊടി നാട്ടട്ടെ യേശുവിൻ്റെ നാമത്തിൽ, യേശുവിൻ്റെ നാമത്തിൽ, യേശുവിൻ്റെ നാമത്തിൽ. അവരുടെ മുമ്പിൽ നിൽക്കുന്ന ഹല്ലേലൂയ. ശത്രുവായിരിക്കുന്ന പിശാച് നാണിക്കത്തക്ക രീതിയിൽ സ്വർഗത്തിലെ ദൈവം തൻ്റെ ഭക്തന്മാർക്ക് ജയത്തിൻ്റെ ജയത്തിൻ്റെ ജയങ്ങളുടെ കൈമാറ്റങ്ങൾ, ജയത്തിൻ്റെ കൊടി വീശുവാൻ ജയത്തിൻ്റെ കൈമാറ്റങ്ങൾ അവർക്കായി സ്വർഗത്തിലെ ദൈവം ഇന്നിരാ ഇന്നീ പകലിൽ ദൈവം കൽപ്പിച്ചാക്കിയതിനായിട്ട് നന്ദി പറയുന്നു. സ്വർഗം തുറന്ന് പ്രാർത്ഥനയുടെ നന്ദി. സകലമാനവും മഹത്വം കർത്താവ് ഞങ്ങൾക്ക് ആ ജീവൻ തന്ന യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. ദൈവം ഏവരെയും സമൃദ്ധിയായി ധാരാളമായി അനുഗ്രഹിക്കട്ടെ.